കൂടെ നിന്നുള്ളവരായിരുന്നു എന്നെ ഏറ്റവും അധികം ചതിച്ചത്. പക്ഷേ ഒന്ന് മെലിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്നെ ഇഷ്ടമാവും. ഡെയിലി സ്ലട്ട് ഷെയിം പിന്നെ മെൻ്റൽ അബ്യൂസുമായിരുന്നു. അവരാദ്യം പറഞ്ഞത് തടി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാമെന്ന്. What would you do when you feel low? ഞാൻ എൻ്റെ ചെറിയ കുട്ടിയാകുമ്പോഴത്തുള്ള പിക്ചർ എടുത്ത് നോക്കും. നിങ്ങൾക്ക് പലർക്കും ചിലപ്പോൾ അത് തമാശയായി തോന്നാം, പുച്ഛിക്കാം. പക്ഷേ that gives me hope. I don't want to let her down. Hi, ഞാൻ bhuvaneshwari devi Poduval. I am a makeup artist, mid size model, and I also work as an assistant director by passion. എൻ്റെ അമ്മ എന്നെ ക്യാരി ചെയ്യുന്ന സമയത്ത് അമ്മ ഡയബറ്റിക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ജനിച്ചപ്പോൾ തന്നെ ഒരു 4.25 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലൊക്കെ നല്ല ഗുണ്ടുമണിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ആദ്യമൊക്കെ ആ ഒരു കൗതുകം കൊണ്ടും ആ ഒരു ക്യൂട്ട്നെസ് കൊണ്ടും വന്നിങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും പിന്നീട് അതൊരു ചെറിയ ബുള്ളിങ്ങും പിന്നെ കളിയാക്കലും ബോഡി ഷെയ്മിങ്ങായി മാറിത്തീർന്നു. അപ്പോൾ പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നാറുണ്ടായിരുന്നു. എന്തിനാ എന്നെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഭക്ഷണം കഴിക്കൽ നിർത്ത്, തടി കുറയും, അങ്ങനെ പലതും കേട്ടുകൊണ്ടിരുന്നുണ്ടായിരുന്നു. പിന്നെ പ്യൂബർട്ടി ഹിറ്റ്, ഞാൻ തടി ഇത്തിരിയൊക്കെ കുറഞ്ഞു. നോർമലായി ഇങ്ങനെ നടക്കുന്ന ഒരു സമയമായിരുന്നു. എനിക്ക് പണ്ട് മുതലേ ഈ ഒരു ക്രിയേറ്റീവ് ഫീൽഡിൽ എന്തെങ്കിലും ആവണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് മുതലേ സ്വപ്നം കാണുന്നത് ഒരു മോഡലോ ഒരു എനിക്കറിയില്ല ഒരു ഫാഷൻ ഡിസൈനറോ അങ്ങനെ എന്തെങ്കിലും ക്രിയേറ്റീവായി ചെയ്തുകൊണ്ട് ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ വന്നത്. 12th കഴിഞ്ഞപ്പോൾ എനിക്കെൻ്റെ വീട്ടുകാരെ അധികം അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കണം എന്ന് ഉണ്ടായിരുന്നില്ല. ഇൻഡിപെൻഡൻ്റ് ആവണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ MC ആയിട്ടും ഹോസ്റ്റിങ്ങിനും ഒക്കെ ഞാൻ പോവാറുണ്ടായിരുന്നു. കോളേജ് ഞാൻ ചെയ്തത് ഇരിഞ്ഞാലക്കുടയായിരുന്നു. അപ്പോൾ എൻ്റെ നാട് എന്ന് പറയുന്നത് തിരുവില്വാമല എന്നൊരു ഗ്രാമമാണ്. അവിടുത്തെ അമ്പലത്തിൽ കഴകൊക്കെ ചെയ്തുകൊണ്ട് വന്നിരുന്ന ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആവണം എന്നുള്ളൊരു ആഗ്രഹം കാരണം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് എൻ്റെ ആദ്യത്തെ അഡ്വർടൈസ്മെൻറ്റ് കിട്ടുന്നത്. എൻ്റെ മുടി കാരണമാണ് എന്നെ സെലക്ട് ചെയ്ത് എനിക്കൊരു ഹെയർ ഓയിലിൻ്റെ പരസ്യത്തിന് ഞാൻ ആദ്യമായി കൊച്ചിയിൽ വന്ന് എനിക്ക് എൻ്റെ ഫസ്റ്റ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നീട് ധാരാളം അഡ്വർടൈസ്മെൻറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും എൻ്റെ ജേണി എളുപ്പമല്ലായിരുന്നു. കൂടെ നിന്നുള്ളവരായിരുന്നു എന്നെ ഏറ്റവും അധികം ചതിച്ചത്. അതിൽ ഭൂരിഭാഗവും പെണ്ണുങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ എനിക്ക് ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരാൾ ഗൈഡ് ചെയ്യാനില്ല. അപ്പോൾ കേൾക്കണവരുടെ എല്ലാവരും ഞാൻ അങ്ങ് വിശ്വസിക്കും. അവർ പറയുന്നതെല്ലാം അവർ പറയുന്നത് ശരിയായിരിക്കും, അവർക്ക് എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉണ്ട്, ലോകം കണ്ടതാ, ഞാൻ ആ ഗ്രാമത്തിൽ നിന്ന് വന്ന് എനിക്ക് പുതിയൊരു ലോകമാണിത്. അങ്ങനെ പീപ്പിൾ പ്ലീസിങ്ങും ഞാൻ തുടങ്ങി. അയ്യോ അവരുടെ അടുത്ത് നോ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവരെ let down ചെയ്യേണ്ടെന്നും പറഞ്ഞ് നല്ല രീതിക്കൊരു പീപ്പിൾ പ്ലീസറായി ഞാൻ മാറി.
പക്ഷേ അതെനിക്ക് എപ്പോഴും ബുദ്ധിമുട്ടുകളെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആദ്യമൊക്കെ ഓരോ അഡ്വർടൈസ്മെൻറ്റ് കഴിഞ്ഞ് നെക്സ്റ്റ് അഡ്വർടൈസ്മെൻറ്റ് കിട്ടാൻ വളരെ എളുപ്പമായിരുന്നു. പിന്നീട് ഓരോരുത്തർ ഓരോ ഡിമാൻഡ് വെക്കാൻ തുടങ്ങി. ആ ഡിമാൻഡൊന്നും പറ്റില്ല എന്ന് കാണുമ്പോൾ പിന്നെ ആ ഒരു ഭാഗത്തുനിന്ന് വേറൊരു അഡ്വർടൈസ്മെൻറ്റോ ഒരു വർക്കോ കിട്ടില്ല എന്നൊരു രീതിയിലോട്ട് മാറി. ഒരു 18 വയസ്സാകുമ്പോഴാണ് പല കാരണങ്ങൾ കാരണം ഞാൻ ക്ലിനിക്കലി ഒരു ഡിപ്രഷൻ ഡയഗ്നോസ് ചെയ്തത്. അന്ന് മുതലേ എനിക്ക് പിൽസ് എടുക്കേണ്ടി വന്നിരുന്നു. എനിക്ക് ഉറക്കമില്ലായിരുന്നു, ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു, സൂയിസൈഡൽ തോട്ട്സ് ഉണ്ടായിരുന്നു. അതെല്ലാം എന്നെ ഈ ഒരു കരിയറിൽ എഫക്റ്റ് ചെയ്തു. എൻ്റെ ലൈഫ് സ്റ്റൈലിൽ കുറേ ചേഞ്ചസ് വന്നു. എൻ്റെ ശരീരത്തിൽ അത് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഹോർമോൺ ഇംബാലൻസ് വന്നു. ഞാൻ തടിക്കാൻ തുടങ്ങി. തടിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് വർക്ക് കിട്ടുന്നതെല്ലാം കുറഞ്ഞു. അതൊരു കാരണമാക്കി. ഇവിടെ ഐഡിയൽ ഒരു നോം, ബ്യൂട്ടി നോം ഉണ്ടല്ലോ, അതനുസരിച്ച് മാത്രമാണ് വർക്ക് അവർ കൊടുക്കുന്നത്. ആ സമയത്തൊന്നും ഒരു mid size model, plus size model അങ്ങനത്തെ ഒരു കോൺസെപ്റ്റൊന്നും കേരളത്തിലില്ല. അങ്ങനെ ആരും എല്ലാം ഒന്ന് സ്റ്റീരിയോ ടൈപ്പ് ചെയ്തിട്ടാണ് തടിച്ച ശരീരപ്രകൃതിയുള്ളവരെ അവർ കാണിക്കുന്നത്. അതിലോട്ട് പോകാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. I want to be myself. ആ ഒരു സ്റ്റീരിയോ ടൈപ്പിലോട്ട് പെടരുത് എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ വർക്ക് കിട്ടൽ കുറഞ്ഞു. അതും എൻ്റെ മെൻ്റൽ ഹെൽത്തിനെ വല്ലാതെ ബാധിച്ചു. അങ്ങനെ എന്നാലും എനിക്ക് ഈ ഒരു ക്രിയേറ്റീവ് ഫീൽഡിൽ നിൽക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ ഇൻഡിപെൻഡൻ്റായി നിൽക്കണമല്ലോ. വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് അപ്പോഴും താല്പര്യമില്ല. അതുകൊണ്ട് 9 to 5 jobs ചെയ്യാൻ പലതും ട്രൈ ചെയ്തു. ഒന്നിൽ ഞാൻ 3 മാസത്തിലേറെ നിന്നിട്ടില്ല. അതിനുശേഷമാണ് ഞാൻ മേക്കപ്പിന് പഠിക്കാൻ പോയതും മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതും. ഇപ്പോഴും ഞാൻ advertisement, bridal and groom makeup ചെയ്യുന്നുണ്ട്. എനിക്കൊരു ഇഷ്ടമാണ് അത്. മേക്കപ്പ് ചെയ്യും. അതുമാതിരി പ്രൊഡക്ഷനിൽ ഞാൻ എൻ്റെ ഒരു നോക്കി വർക്ക് ചെയ്ത് നോക്കി, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നോക്കി. ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട്. ഇത് കാരണം ക്രിയേറ്റീവായി നിന്നാലേ എനിക്ക് ആ ഒരു ജോലിയിൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ആൻഡ് അതിലൂടെ എനിക്ക് ഇൻഡിപെൻഡൻ്റായി നിൽക്കാനും പറ്റുന്നുണ്ട്. ഒരു വർക്കിന് വിളിച്ചു. അവരാദ്യം പറഞ്ഞത് തടി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാമെന്ന്. അപ്പോൾ നല്ലൊരു പ്രൊജക്റ്റായി എനിക്ക് തോന്നി. ശരി, ഒന്ന് തടി കുറച്ച് നോക്കാം, എങ്ങനെയെങ്ങനെയാണെങ്കിലും നോക്കാം. അപ്പോൾ എന്തായാലും ഡയറ്റും വർക്കൗട്ടും വെച്ച് ഹെൽത്തി രീതിയിൽ ഇത്ര പെട്ടെന്നൊന്നും ടൈം ഫ്രെയിമിൽ എനിക്ക് കുറയ്ക്കാൻ പറ്റില്ല. അപ്പം തന്നെ ഞാൻ പോയി നോക്കി ഓപ്ഷൻസ്, ലൈപ്പോസക്ഷൻ. ഇതെല്ലാം ചെയ്യുമ്പോൾ ബോഡിക്ക് എത്ര ഹാം നമ്മൾ ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കണില്ല. ഇതിൻ്റെ സൈഡ് എഫക്ട്സും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ വിചാരിച്ചു, എന്തായാലും എൻ്റെ ഹെൽത്ത്, എൻ്റെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിന് അത്ര വരില്ല എൻ്റെ ഈ ഒരു പ്രൊജക്റ്റ്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്തു. പക്ഷേ ഒരിക്കലും ഹെൽത്ത് നോക്കണ്ടെന്നല്ല ഞാൻ ഇപ്പോഴും പറയുന്നത്. ഈ body positivity എന്നും പറഞ്ഞ് നമ്മൾ ഒബിസിറ്റി പ്രൊമോട്ട് ചെയ്യല്ല ഞാൻ ചെയ്യുന്നത്. ഹെൽത്തി ആയിട്ട് ഇരിക്കണം. വല്ല പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനെ നമ്മളെങ്ങനെ മാറ്റാം. അതിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നമുക്കൊന്നും മാറ്റാൻ പറ്റില്ല, ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് തടി കുറയ്ക്കാനും പറ്റില്ല. ആ ഒരു സമയം എടുക്കുന്നവരെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ body positivity എല്ലാം ഒന്ന് എടുക്കുന്നത്. നമ്മൾ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യണം. ആ ഒരു പ്രോസസ്സിൽ ഒരിക്കലും ഇങ്ങനെ ഇരുന്നാൽ എനിക്ക് എന്നെ ഇഷ്ടമല്ല, പക്ഷേ ഒന്ന് മെലിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്നെ ഇഷ്ടമാവും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ അടുത്ത് ഹാർഷായി ഇരിക്കരുത്. ഒരു പണിഷ്മെൻ്റ് അല്ല അത്. അത് ആക്സെപ്റ്റ് ചെയ്യണം. Accept as you are. അങ്ങനെ നല്ല രീതിയിൽ എൻ്റെ മെൻ്റൽ ഹെൽത്തും എല്ലാം ഒന്ന് ഹാൻഡിൽ ചെയ്ത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. എനിക്ക് ആദ്യം എൻ്റെ ബോഡിയിൽ ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെയും കുറച്ച് നല്ല ഫോട്ടോഗ്രാഫർ ചേട്ടന്മാരുടെയൊക്കെ സപ്പോർട്ട് കാരണം എനിക്കത് റീഗെയിൻ ചെയ്യാൻ പറ്റി, ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കല്യാണം അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ മുടി കണ്ടിട്ട് അവർ ആ ഒരു വീഡിയോ എടുത്ത് അത് വൈറലായത്. പിന്നെ എല്ലാവരും എന്നെ അഡ്രസ്സ് ചെയ്യുന്നത് ആ മുടിയുള്ള കുട്ടി. പക്ഷേ ആ ഒരു മുടിയുള്ള കുട്ടി മാത്രമല്ല, പിന്നെ അതിൽ പലരും നെഗറ്റീവായി കമൻറ്റ് ചെയ്തു. അതിലും ഭൂരിഭാഗം പെണ്ണുങ്ങൾ തന്നെയായിരുന്നു. അതിലെനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ, നമുക്ക് അതിനെക്കുറിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല, റിയാക്ട് ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല. അങ്ങനെ അതിൽ പലരും പറഞ്ഞു മുടി ഉള്ളത് കൊണ്ട് ഭയങ്കര എളുപ്പമായിട്ട് കയറിപ്പോകാൻ പറ്റി. പക്ഷെ ഒരിക്കലും എളുപ്പമല്ല, ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഇത് എത്തിയതും. പിന്നെ ആ ഒരൊറ്റ കാര്യമല്ല എൻ്റെ ഐഡൻറ്റിറ്റി. അങ്ങനെ പോകുമ്പോഴാണ് ഒരാളെ ഞാൻ മീറ്റ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു എനിക്ക് ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ പീപ്പിൾ പ്ലീസറായിരുന്നു ഞാൻ, അതെല്ലാം ഒന്ന് മാറ്റിയെടുത്ത് വരുമ്പോഴാണ് ഇങ്ങനെ ഒരാൾ വന്നതും. അയാൾ കുറച്ച് ലവും അറ്റൻഷനും കെയറും കുറച്ച് ലവ് ബോംബിങ്, അത്ര തന്നെ. അത് പിന്നീട് മനസ്സിലാവും എന്തുകൊണ്ടാണ് ലവ് ബോംബിങ് എന്ന് പറഞ്ഞത്. അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ടൊരു സ്നേഹം തോന്നി. അങ്ങനെ ഞാൻ റിലേഷൻഷിപ്പിലായി. ആദ്യമൊക്കെ ഭയങ്കര രസമായിരുന്നു റിലേഷൻഷിപ്പ്, ഭയങ്കര ലവ് അറ്റൻഷൻ എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഭയങ്കര ഹാപ്പിയായി പോകുന്നു, ഒരാളുണ്ട് സപ്പോർട്ട് ചെയ്യാനെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് പോകെ പോകെ അത് നേരെ തിരിഞ്ഞു. ചെറിയ ബെയർ മിനിമത്തിന് വേണ്ടി അടക്കം ഞാൻ ബെഗ് ചെയ്യണം, റെസ്പെക്റ്റിന് വേണ്ടി ബെഗ് ചെയ്യണം, ഒരു റെസ്പോൺസ് കിട്ടാൻ വേണ്ടി ബെഗ് ചെയ്യണം. ഇതൊന്നും നല്ല രീതിയിലും ആയിരുന്നില്ല. അവസാനമൊക്കെ ആകുമ്പോൾ ഡെയിലി സ്ലട്ട് ഷെയിം പിന്നെ മെൻ്റൽ അബ്യൂസും ആയിരുന്നു ഡെയിലി. അപ്പോൾ അറിയാലോ, ഡെയിലി നമുക്കിങ്ങനെ നീ ഒരു സ്ലട്ടാണ് അല്ലെങ്കിൽ മെൻ്റലി ഭയങ്കര തകർത്തി കളയുവാണെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് അപ്പാടെ പോവും. എൻ്റെയും പോയി. I hit rock bottom. I went into depression. That relationship brought out the worst in me. ഞാൻ ഒരു നാർസിസിസ്റ്റിൻ്റെ അടുത്തായിരുന്നു റിലേഷൻഷിപ്പിലുണ്ടായിരുന്നത്. ആദ്യം അവർ ഭയങ്കര സ്നേഹം കാണിക്കും, പിന്നീട് അവരത് സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അവർ ചെയ്യുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾക്കടക്കം ഒരു റിവാർഡ് മാതിരിയാണ്. നമ്മൾ ഒന്ന് സംസാരിക്കുമ്പോൾ, നല്ല രീതിയിൽ സംസാരിക്കുമ്പോഴടക്കം നമ്മൾ ഹാപ്പിയാവും. നമ്മൾ ആ ഒരു ബെയർ മിനിമത്തിന് വേണ്ടി നമ്മൾ ബെഗ് ചെയ്യണം, ആ ഒരു അവസ്ഥയാവും. പിന്നെ നമ്മുടെ അടുത്ത് അവർക്കൊന്നും കിട്ടാനില്ല എന്ന് കാണുമ്പോൾ അവർ പുതിയൊരു സപ്ലൈയുടെ അടുത്ത് പോകും. ആ സെയിം സംഭവമാണ് എൻ്റെ അടുത്തുണ്ടായത്. എൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ തന്നെ he was dating 39-year-old with a kid behind my back. എനിക്കറിയണ്ടായിരുന്നില്ല അത്. ഇതെല്ലാം അവൻ പുറത്തോട്ട് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. And it affected me mentally and physically.
നമ്മൾ മെൻ്റൽ ഹെൽത്ത് എഫക്റ്റ് ആകുമ്പോൾ തന്നെ കോർട്ടിസോൾ ഹോർമോൺ അത് വന്നാൽ തന്നെ നമ്മുടെ ബോഡിയിൽ വളരെ ചേഞ്ചസ് വരാൻ തുടങ്ങും. അങ്ങനെ എൻ്റെ ബോഡിയിലും വന്നു. എൻ്റെ കോൺഫിഡൻസ് ഫുൾ നഷ്ടമായി. എനിക്ക് പിന്നീട് ഒരു വർക്ക് ചെയ്യാനോ ഒന്നിനും താല്പര്യമില്ല. എല്ലാവരും ഞാൻ ഷട്ട് ഓഫ് ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ വീട്ടുകാരും എൻ്റെ ഫ്രണ്ട്സും എന്നെ സപ്പോർട്ട് ചെയ്തത്. എൻ്റെ ക്ലോസ് ഫ്രണ്ട്സും വളരെ കുറച്ച് പേരേ ഉണ്ടായുള്ളൂ, പക്ഷേ അവരെന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ വന്നു നിന്നു. ഇന്നത്തേക്കൊരു 6 മാസം തികയാണ് ആ ഒരു റിലേഷൻഷിപ്പിൽ ഞാൻ രക്ഷപ്പെട്ടിട്ട്. അത് രക്ഷപ്പെടുക ഞാൻ ചെയ്തത്. കാരണം അത്രയും ടോക്സിക്കായ റിലേഷൻഷിപ്പിൽ ഞാൻ നിന്നിട്ടും എനിക്ക് അപ്പോഴും ആ ഒരു സ്നേഹത്തിൻ്റെ ഇതിൽ അവിടെ നിൽക്കണം എന്നായിരുന്നു, എത്ര സഹിച്ചാലും. പക്ഷേ ഇനി അങ്ങനെ ആവരുത്. If it cost your mental health, leave. ആ സമയത്ത് എനിക്ക് ഒരുപാട് സെൽഫ് ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇട്ടിട്ട് പോയത്, എനിക്ക് എന്തെങ്കിലും കുറവുണ്ടാവോ, ഞാനിവിടെ നിൽക്കുമ്പോൾ മറ്റൊരു കുട്ടി അത് കൂടെ നടന്നു പോകുമ്പോൾ അപ്പോഴും അവിടെ കമൻറ്റ് ചെയ്യുള്ളൂ, ഓ നല്ല കുട്ടി. അപ്പോഴും എനിക്ക് എൻ്റെ അടുത്ത് ഒരു നല്ല കാര്യം പറഞ്ഞിരുന്നെങ്കിൽ എനിക്കിത്ര വിഷമം തോന്നില്ലായിരുന്നു. എന്നെ സെൽഫ് ഡൗട്ട് ഏറ്റവും അധികം ക്രിയേറ്റ് ചെയ്തത് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നാണ് എനിക്ക് ഏറ്റവും അധികം സെൽഫ് ഡൗട്ട് ക്രിയേറ്റ് ആയി വന്നത്. പിന്നെ BETRAYAL TRAUMA. ഒരാളുടെ ഒപ്പം നിൽക്കുമ്പോൾ മറ്റൊരാളുടെ ഒപ്പം ചീറ്റ് ചെയ്ത് അയാൾക്ക് വേണ്ടി തന്നെ ഇട്ടിട്ട് പോകുമ്പോൾ ആ ഒരു ബിട്രയൽ, ആ ഒരു സങ്കടം, ആ ഒരു തോന്നല്ലോ, അതിനെക്കുറിച്ച് ആരും അധികം സംസാരിക്കാറില്ല. BETRAYAL TRAUMA നല്ല രീതിയിൽ എഫക്റ്റ് ആവും. അതിനെ നമ്മൾ നോക്കണം ശരിക്ക്. കാരണം ഒരുപാട് സെൽഫ് ഡൗട്ട്, പിന്നെ ആ ഇട്ടിട്ട് പോയ ചീറ്റ് ചെയ്ത് വെച്ച പെണ്ണിനെ കുറിച്ച് നമ്മളെ ഒബ്സസ് ചെയ്യാൻ തുടങ്ങും. എങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ആ ഒരു ഒബ്സഷൻ it's real. പിന്നീട് നമ്മൾ മനസ്സിലാക്കും, ഇല്ല, it's not because of me, ആളുടെ ഒരു കാരണം വെച്ചിട്ടാണ് ആൾ പോയത്. അതുകൊണ്ട് ഒരിക്കലും സെൽഫ് ഡൗട്ട് അത് വരുമ്പോൾ നമ്മൾ നമ്മുടെ സ്ട്രെങ്ത് എന്താ അത് പോയിന്റ് ഔട്ട് ചെയ്യണം. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ചെറിയ കുട്ടിയാകുമ്പോൾ ആ ഒരു പിക്ചർ അതെടുത്ത് നോക്കുക, അവരോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് അങ്ങനെ ആലോചിച്ചാൽ മതി. ഇതെല്ലാം ഒരു I opener മാതിരിയാണ് തോന്നിയത്. എല്ലാം ഒരു കാരണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം ഇതിലെ നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തു. ഇപ്പോൾ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, നല്ല കാര്യങ്ങളുണ്ടല്ലോ, അത് മാത്രമേ ഓർമ്മിക്കാൻ വേണ്ടി വെച്ചു. ബാക്കിയൊന്നും എനിക്കന്ന് വേണ്ട. കുറേ ലെസൺസ് അന്ന് ഞാൻ പഠിച്ചു. ഇത് മാത്രമാണ് ഞാൻ ക്യാരി ഫോർവേഡ് ചെയ്യുന്നത്. ഇപ്പോൾ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് നമുക്കുണ്ട്. ഇപ്പോൾ എനിക്ക് തന്നെയാണെങ്കിൽ വനിതയിലെ ഫസ്റ്റ് മിഡ് സൈസ് മോഡലായിരുന്നു ഞാൻ. അവരുടെ ഫാഷൻ എഡിറ്റോറിയൽ പേജിലാണെങ്കിലും എന്നെക്കുറിച്ചൊരു ആർട്ടിക്കിൾ അടക്കം വന്നിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ് ലഭ്യമാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് കാരണം തന്നെ നല്ല രീതിയിൽ വർക്കുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്. ഒരാൾ സിമിലർ സിറ്റുവേഷനിൽ പോകുമ്പോൾ അയാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ എനിക്ക് വലിയൊരു കാര്യമാണ്. ആൻഡ് ഈ ഒരു ടോക്കിലൂടെ ഞാൻ എയിം ചെയ്തതും, ആരെങ്കിലും സിമിലർ സിറ്റുവേഷനിലൂടെ പോകുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരാനും അതിനുള്ള സ്ട്രെങ്ത് തരാനും ഒന്ന് കണ്ണ് തുറന്ന് നോക്കുക. നമുക്ക് സമാധാനം കിട്ടാത്തൊരു സംഭവത്തിൽ നിന്നിട്ട് നമുക്ക് പിന്നെ എന്ത് കിട്ടാനാ?
It's better to leave. നമുക്ക് ഒരാളെ ആവശ്യമില്ല, ഇൻഡിപെൻഡൻ്റ് ആയി നിന്നാൽ മതി. We don't need anyone to complete us. ആൾക്കാർക്ക് പല രീതിയിൽ ഞങ്ങളെ ജഡ്ജ് ചെയ്യാം, പലതും പറയാം. അവർക്ക് അതിനൊന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ നിങ്ങളത് എങ്ങനെ റിയാക്ട് ചെയ്യണു, റിയാക്ട് അല്ല എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നുള്ളത് നമ്മുടെ കയ്യിലായിരിക്കുന്നത്. അവർക്ക് നമുക്ക് അതിൻ്റെ വാല്യൂ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കറിയാം നമ്മൾ എന്താണ്, അത് നമുക്ക് ആരെയും പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. Make your childhood you proud, അതേ നമുക്ക് ആവശ്യമുള്ളൂ.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.